കുഞ്ഞമ്മേ, കഴുത്ത് എന്താ പറ്റിയത്? പറ, ഒന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ.
ഷോള്
എന്തോ ഇത്? നമ്മുടെ അമ്മമാരെ ഇരുചക്ര വാഹനങ്ങളെ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അല്ല, ഇതേ കണക്കാരി അവസ്ഥ. കഴുത്തിരിക്കുന്നുണ്ടോ? എന്താ പറ്റിയത്?
ഷോള് കുരുങ്ങി,
ഷോൾ എങ്ങനെ കുരുങ്ങി?
കഴുത്തിൽ കുരുങ്ങി.
കഴുത്തെ കുരുങ്ങി. നമ്മൾ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോഴേ അമ്മമാരെയൊക്കെ പിറകെ ഇരുത്തി കൊണ്ടുപോകാറുണ്ട്. അവരിയ്ക്കുന്ന രീതി സൈഡ് തിരിഞ്ഞായിരിക്കും ഇരിക്കുന്നത്. ഒന്നുകിൽ ചുരിദാറായിരിക്കും, അല്ലെങ്കിൽ സാരി ആയിരിക്കും. ഈ സാരിയുടെയും അല്ലെങ്കിൽ ചുരിദാറിന്റെയൊക്കെ എന്തെന്തോ ഇങ്ങനെ തൂങ്ങി താഴെ കിടക്കും. ഈ സംഭവം ബൈക്കിന്റെ വീലി കുരുങ്ങി ഉണ്ടായ ഒരു അപകടമാണ് കേട്ടോ. ഏതോ ഭാഗത്തിന് എങ്ങനെയോ രക്ഷപ്പെട്ടു. സാധാരണ സ്ത്രീകൾ ചരിഞ്ഞായിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്താ ബാക്കിലോട്ട് മല നിന്ന് തലയടിച്ച് വീഴുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്നിപ്പം നിലവിൽ കുഞ്ഞമ്മ എന്താ സംഭവിച്ച അവിടെ വെച്ച് ബൈക്കിൽ പോകാൻ നേരത്ത്?
ബൈക്കിൽ പോയപ്പോൾ ഷോള് കഴുത്തിൽ കുരുങ്ങി.
ആ ഷോള് കഴുത്തിൽ കുരുങ്ങി. പക്ഷെ ഏതോ ഭാഗ്യത്തിന് ഷോൾ ഇങ്ങനെ കിടന്നത് കൊണ്ട് വലിഞ്ഞങ്ങ് പോയത് കൊണ്ട് അത്രയും ഭാഗത്തെ സ്കിന്നാണ് അവിടെ മാറിയിരുന്നത്. ഇപ്പൊ നല്ല വേദന ഉണ്ടല്ലേ?
ഉണ്ട്.
ഇപ്പൊ എത്ര ദിവസമായി?
4 ദിവസം.
4 ദിവസമായിട്ടോ. ആള് അത് ഒന്നാമത് കാല് വയ്യായിരുന്നു. എന്താ പറ്റിയ കാലിന്?
കാലൊടിഞ്ഞു,
കാലൊഴിഞ്ഞ് ഒരു മാസം റെസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞുകൊണ്ടിരുന്നപ്പം പനി വന്നില്ലേ? പനി വന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ സംഭവിച്ചൊരു കാര്യമാണ് കേട്ടോ.
പനി
ബൈക്കിന്റെ പിറകിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു സംഭവമാണ്. ഉദാഹരണം പറ, ഇത് രണ്ടാമത്തെ ആളെ ഞാൻ എനിക്ക് എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടേക്കുന്ന രണ്ടാമത്തെ ആളാണ്. ആദ്യത്തെ ആളെന്ന് പറഞ്ഞാൽ ഒരു 3 വർഷം മുമ്പ് ഞാൻ അവിടെ ജോലി ചെയ്ത ഹോസ്പിറ്റലിൽ വെച്ച് ബസ്സിൽ നിന്ന് ഇറങ്ങി വന്നൊരു ചേച്ചി ഫ്രണ്ട് വന്ന് അതിന്റെ സ്കൂട്ടർ കയറി ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിക്ക് ജസ്റ്റ് കയറി അങ്ങോട്ട് നീങ്ങിയപ്പോഴും ഷോള് ബൈക്കിന്റെ വീലിൽ കുരുങ്ങി ബാക്കിലോട്ട് വീണ് ഹെഡ് ഇഞ്ചുറി ആയിരുന്നു. ആളപ്പോൾ സ്പോട്ടിൽ തീർന്ന്. അതേ ഒരു അവസ്ഥയാണ് ഇവിടെ സംഭവിച്ചത്. പക്ഷെ നിലവിൽ ഷോള് പെട്ടെന്ന് കഴുത്തിൽ നിന്ന് പോയത് കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. കാരണം നിസ്സാരമായിട്ട് നമ്മൾ കാണുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അത് നമ്മൾ പല ആൾക്കാരും മെയിനായിട്ട് വാഹനത്തിന്റെ പിറകെ ഇരുന്ന് യാത്ര ചെയ്യുന്ന എല്ലാ സ്ത്രീകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുകൊണ്ട് എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നിയോണ്ടാണ് ഞാൻ ഈ വീഡിയോ. കാരണം എല്ലാവരുടെ ഒട്ടുമിക്ക ആൾക്കാർ ഇത് കണക്ക് കാറിൽ പോകുമ്പോഴും ബൈക്കിൽ പോകുമ്പോഴും ഈ ചുരിദാറായാലും എല്ലാം പറത്തിയിട്ടുകൊണ്ട് പോകുന്ന കാണാൻ പറ്റും. കാറിന്റെ സൈഡിലൊക്കെ സാരിയൊക്കെ ഇങ്ങനെ പുറത്തോട്ട് കിടക്കുന്ന കാണാൻ കഴിയും. ഇതൊക്കെ ഭയങ്കര അപകടമാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ വലിയ വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയും. ഇല്ലേ കുഞ്ഞമ്മേ? നല്ല വേദന ഉണ്ടല്ലേ?
ഉണ്ട്,
ഇപ്പൊ കഴുത്ത് തിരിക്കാനോ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിക്കാൻ പോലും വയ്യ. സ്കിൻ ഉണങ്ങാൻ ഭയങ്കര പാടാണ്. കാരണം നമ്മൾ ഈ കഴുത്തിന്റെ ഈ ജോയിന്റ് ഭാഗം ആയതുകൊണ്ട് സ്കിൻ ഉണങ്ങാൻ ഭയങ്കര പാടാണ്, സമയമെടുക്കും. അതുകൂടാതെ തന്നെ ഈ ഭാഗത്തൊക്കെ ആയിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് ശ്വാസം എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അന്നേരം ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് നമുക്ക് വരാൻ ചാൻസ് ഉള്ളൊരു സംഭവമാണ് ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഷോളോ കാര്യങ്ങളൊക്കെ കഴുത്തിലുണ്ടെങ്കിൽ സാരിയൊക്കെ ഉണ്ടെങ്കിൽ സേഫ് ആയിട്ട് എടുത്ത് വെച്ചിട്ട് വേണം വണ്ടി ഓടിക്കാൻ. ജസ്റ്റ് കുഞ്ഞമ്മേ, അന്നേരം ഇനി ബൈക്ക് യാത്ര ചെയ്യുമ്പം എന്തൊക്കെ ശ്രദ്ധിക്കും?
ഷോള് വേണ്ട.
ഇനി ആരും പറഞ്ഞിട്ട് ആവശ്യമൊന്നുമില്ലല്ലേ?
ഞാനങ്ങനെ ശ്രദ്ധയില്ലാതെ പോയതല്ല, എൻ്റെ വയ്യാഴിക കൊണ്ട് പിന്നൊന്നും കുത്താതെ പോയതാ.
ആ പിന്നൊന്നും കുത്താതെ പോയത് കൊണ്ട് പിന്നെ കുത്തിയാനുള്ള അവസ്ഥ എന്തുവായിരുന്നു? പിടിച്ചോണ്ട് എടുത്തോണ്ട് പോയാനല്ലേ? അന്നേരം വാഹനങ്ങൾ യാത്ര എന്ന് വെച്ചാൽ എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ അമ്മമാരുടെ ഇതിനൊക്കെ ഇതേപോലെ സ്ത്രീകളൊക്കെ ഇന്ന് യാത്ര ചെയ്യുമ്പോൾ അവർക്കാണ് ഏറ്റവും വലിയ അപകടം ഉണ്ടാവുന്നില്ലേ? ഷോളും സാരിയൊക്കെ വരുന്നുണ്ട്. അന്നേരം നമ്മൾ അമ്മമാരും പെങ്ങന്മാരും ഇരുചക്ര വാഹനങ്ങൾ പിറകിരുന്ന് യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമാണ് കേട്ടോ അത്.
സാരി ആണെങ്കിലും ഷാളാണെങ്കിലും ജസ്റ്റ് കെട്ടി ഒതുക്കി വെച്ചിട്ട് യാത്ര ചെയ്യുക. പിന്നെ ഈ ഒരു മെസ്സേജ് മാക്സിമം എല്ലാവരിലും എത്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം രണ്ടാമത്തെ എന്റെ ലൈഫിൽ രണ്ടാമത്തെ ആളാണ് ഇത് കാണുന്നത് കേട്ടോ. ഇതണക്കൊരു അവസ്ഥയിൽ അന്നേരം നിങ്ങളുടെ ഫാമിലി അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കും ഇതിനൊക്കെ സംഭവിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ.